നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മണിപ്പൂർ വാർത്തകൾ ഒരുപാട് കേട്ട് കഴിഞ്ഞവരാണ് നമ്മൾ. മണിപ്പൂരിൽ ഓരോ കലാപം നടക്കുമ്പോഴും അതിനുശേഷം ഇവിടെയുള്ള മാധ്യമങ്ങൾ പൊടിപ്പും തൊങ്ങലും ചേർത്ത് അവരുടെ ചില സങ്കല്പങ്ങളുമൊക്കെ ചേർത്തിട്ടാണ് അവർ വാർത്ത നമുക്ക് ഉരുട്ടിത്തരുന്നത്. പലപ്പോഴും പലതവണ വേണ്ടപ്പെട്ടവർ അധികാരികൾ പറഞ്ഞു കഴിഞ്ഞതാണ് അവിടെ നടക്കുന്നത് ഗോത്രീയ കലാപമാണെന്ന്. എന്നാൽ അതിനെ വർഗീയ കലാപമായി ചിത്രീകരിച്ചാണ് നമുക്കവർ വിളമ്പി തന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കുറച്ച് ദിവസമായിട്ട് ഈ മണിപ്പൂർ വാർത്തകളൊന്നും നമ്മൾ കേൾക്കുന്നില്ല. എന്തുകൊണ്ടാണ് കേൾക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മണിപ്പൂരിൽ ഇപ്പോൾ ചില സംഗതികൾ നടക്കുന്നുണ്ട്. അത് വളരെ വിദഗ്ധമായി നമ്മൾ അറിയാതിരിക്കാൻ വേണ്ടി ഇവർ മൂടി വെക്കുന്നതാണ് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് മറ്റൊന്നുമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് മണിപ്പൂരിൽ കുറച്ച് ആളുകളെ ഡീപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഡീപ്പോർട്ട് ചെയ്യുക എന്ന് നിങ്ങൾ ഒരുപക്ഷെ കേട്ട് കാണുമല്ലോ. ഇവിടെ നമ്മുടെ പൗരന്മാരല്ലാത്തവരെ കണ്ടെത്തി തിരിച്ചയക്കുന്ന പ്രക്രിയയ്ക്ക് തന്നെയാണ് ഈ ഡീപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നത്. നിലവിൽ ഇന്ത്യയിൽ ആസാമിൽ NRC ഉണ്ട്. ആസാമിൽ സാധ്യമല്ല പാകിസ്ഥാനിൽ നിന്നോ അല്ലെങ്കിൽ ബംഗ്ലാദേശിൽ നിന്നോ മറ്റ് ഏതെങ്കിലും അയൽ രാജ്യത്തു നിന്നൊക്കെ അവിടെ വന്ന് തങ്ങിയാൽ അവർ അവിടുത്തെ സർക്കാർ അവരെ പിടിച്ചാൽ തീർച്ചയായിട്ടും അവരെ തിരിച്ച് അയക്കപ്പെടുക തന്നെ ചെയ്യും. അതേപോലെ കേരളമടക്കമുള്ള സ്ഥലങ്ങളിൽ പല വിദേശ രാജ്യക്കാരും വന്ന് ഒളിവിലും അല്ലാതെയും ജീവിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇവിടെ ചില കൊലപാതകങ്ങളും മറ്റുമൊക്കെ നടക്കുമ്പോൾ അതിലെ പ്രതികളുടെ പേരുകൾ, അത് നാമധാരികളാണെങ്കിലും നമ്മളൊന്നും കേട്ടിട്ടില്ലാത്ത തരത്തിലുള്ള വിചിത്രമായിട്ടുള്ള പേരുകളായിരിക്കും അവർക്കുള്ളത്. അത് അവർ ഇന്ത്യക്കാരല്ല എന്നതിൻ്റെ ഒന്നാമത്തെ തെളിവ് തന്നെയാണ്. ഇനി മണിപ്പൂരിലേക്ക് വരാം. മണിപ്പൂരിൽ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ആളുകളെ തിരഞ്ഞു പിടിച്ച് ഇന്ത്യക്കാരല്ലാത്തവരെ കണ്ടെത്തി മ്യാൻമറിലേക്ക് തിരിച്ചയച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച അങ്ങനെ 7 പേരെ ഡീപ്പോർട്ട് ചെയ്തു. അടുത്ത 77 പേരെ കണ്ടെത്തിക്കഴിഞ്ഞു. അവർ അധികാരികളുടെ കസ്റ്റഡിയിലുണ്ട്. ഉടൻ തന്നെ അവരെ ഡീപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇത് ഈ രണ്ട് കാര്യം മാത്രമല്ല, 50,000-ത്തോളം മ്യാൻമർ ദേശക്കാരാണ് ഇവിടെ നമ്മുടെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഒളിച്ചു കഴിയുന്നത് എന്നാണ് സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. അത് മണിപ്പൂരിൽ മാത്രമല്ല, മണിപ്പൂരിലും മിസോറിലും ആയിട്ടാണ് ഇവർ കുടിയേറി ഒളിച്ചു പാർക്കുന്നത്. ഇവരെ തീർച്ചയായിട്ടും കണ്ടെത്തി തിരിച്ച് അവരുടെ രാജ്യത്തേക്ക് തന്നെ അയക്കാനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് ഇതിനകം തന്നെ അറിയാൻ സാധിക്കുന്നത്. മ്യാൻമറിൽ അവിടെ സൈനിക അട്ടിമറിയും മറ്റുമൊക്കെ നടന്നിരുന്നു, ആഭ്യന്തര കലാപം ഉണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് ആളുകൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട ജീവിതത്തിന് വേണ്ടി ഇന്ത്യയിലേക്ക് കുടിയേറിയത്. തീർച്ചയായിട്ടും അവർ ഇന്ത്യയിലേക്ക് കുടിയേറി കഴിഞ്ഞപ്പോൾ അവർക്ക് അവരുടെ നാടിനോട് തോന്നുന്ന ആ ഒരു ആത്മബന്ധമോ സ്നേഹമോ അല്ലെങ്കിൽ കടപ്പാടോ ഒന്നും നമ്മുടെ നാടിനോട് തോന്നണമെന്നില്ല. അത്തരക്കാർ തീർച്ചയായിട്ടും ഇവിടെ വരുമ്പോൾ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുകയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഒരു ഉദാഹരണം പറഞ്ഞാൽ നമുക്കറിയാവുന്ന പോലെ തന്നെ മണിപ്പൂരിൽ കലാപം നടന്നു. കലാപത്തിൽ നിരവധി ആളുകൾ കൊല്ലപ്പെടുകയുണ്ടായി. അവരുടെ മൃതദേഹങ്ങളൊക്കെ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതായിട്ടുള്ള വാർത്തകൾ ഇവിടെയുള്ള മാധ്യമങ്ങൾ പക്ഷേ നമ്മളെ വേറെ രീതിയിലാണ് ധരിപ്പിച്ചത്. മൃതദേഹങ്ങളോടുള്ള അനാദരവ്, സംസ്കരിക്കാതെ നൂറുകണക്കിന് മൃതദേഹങ്ങൾ അവിടെ വെച്ചിരിക്കുന്നു എന്ന തരത്തിൽ ചിത്രങ്ങളും മറ്റുമായിട്ടാണ് കൊടുക്കുന്നത്. അതിൻ്റെ യാഥാർത്ഥ്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്കാരല്ലാത്തവരുടെ മൃതദേഹമാണ് അവിടെ അങ്ങനെ വെച്ചിരുന്നത്. അവരുടെ ബന്ധുക്കൾ, അതായത് ബന്ധുക്കളും അവരുടെ കുടുംബക്കാരുമൊക്കെ അടുത്ത രാജ്യമായിട്ടുള്ള മ്യാൻമറിലും മറ്റുമൊക്കെയാണ്. അവർ വന്ന് ഏറ്റെടുത്തെങ്കിൽ മാത്രമല്ലേ ഇത് സാധ്യമാവൂ. അവർ വന്ന് ഏറ്റെടുക്കാൻ വരുമോ? വരില്ല. ഇന്ത്യക്കാരായിട്ടുള്ള ബന്ധുക്കളും മറ്റൊന്നും അവർക്കില്ലേം താനും. അങ്ങനെ അധികാരികൾ അത് കുറേ കാലം സൂക്ഷിക്കും. ആളുകൾ ബന്ധുക്കൾ ഇത് ഏറ്റെടുക്കാൻ വരുന്നില്ല എന്ന് കാണുമ്പോൾ പിന്നീട് സമയം കഴിയുമ്പോൾ അവർ അത് മറവുക ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മളോട് നമ്മുടെ മാധ്യമങ്ങൾ ഏത് തരത്തിലാണ് ഇത്തരം വാർത്തകൾ അവതരിപ്പിക്കുന്നത് എന്ന് നോക്കുക. ഇപ്പോൾ ഈ നടക്കുന്ന കാര്യങ്ങൾ പോലും ഞങ്ങളൊരു പക്ഷേ ഇതിലൂടെ പറയുമ്പോൾ മാത്രമായിരിക്കും നിങ്ങളിൽ പലരും അറിയുന്നത്. ഇവിടുത്തെ മാധ്യമങ്ങൾ ഇതൊക്കെ നമ്മളോട് പറയേണ്ടതല്ലേ? പക്ഷേ അവർ പറയില്ല. അങ്ങനെ മണിപ്പൂരിൽ ഒരുപക്ഷെ ശാശ്വതമായിട്ടുള്ള സമാധാനം സമീപ ഭാവിയിൽ തന്നെ വന്നേക്കും എന്നാണ് ഇതൊക്കെ കാണുമ്പോൾ തോന്നുന്നത്. ഇന്ത്യക്കാരല്ലാത്ത ആളുകളെ കണ്ടെത്തി തിരിച്ച് അവരുടെ നാട്ടിലേക്ക് തന്നെ കയറ്റിവിടുന്ന പ്രക്രിയ മണിപ്പൂരിൽ ആരംഭിച്ചു കഴിഞ്ഞു. നേരത്തെ തന്നെ NRC ആസാമിലുണ്ട്. മണിപ്പൂരിലെ നിയമസഭയിൽ ഈ NRC നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള ചർച്ചകൾ ഇതിനകം തന്നെ തുടങ്ങിക്കഴിഞ്ഞു. അവിടുത്തെ മുഖ്യമന്ത്രി ബീരൻ സിംഗ് അത് മാധ്യമങ്ങളോടും പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ദേശീയ മാധ്യമങ്ങളൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്താലും നമ്മുടെ ഇവിടെയുള്ള മാധ്യമങ്ങൾ ഇത്തരം കാര്യങ്ങൾ അല്ലെങ്കിൽ നാടിന് ഗുണമുണ്ടാവുന്ന ചില കാര്യങ്ങൾ അവർ വളരെ വിദഗ്ധമായി മൂടി വെച്ചിട്ട് അവിടെ നടക്കുന്ന ഗോത്ര കലാപങ്ങൾ വർഗീയ കലാപമാണ് എന്ന തരത്തിൽ വാർത്തകൾ പടച്ചുവിട്ട് അന്തഛിദ്രമുണ്ടാക്കുന്ന പരിപാടി മാത്രമേ അവർക്കറിയൂ. നാടിന് ഗുണമുണ്ടാക്കുന്ന വാർത്തയോ ഒന്നും ജനങ്ങളെ അറിയിക്കാൻ അവർ ബാധ്യസ്ഥരല്ല. കാരണം അവരുടെ ഒരു മാധ്യമ പ്രവർത്തന രീതി അതാണ്. Web desk Karma News.